Welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ ഇൻട്രോ ശരിക്കും ഞാനല്ല പറയേണ്ടത്. ഞാൻ കുറച്ച് ദിവസമായി മീനച്ചാർ ഉണ്ടാക്കണം ഉണ്ടാക്കണം വീട്ടിൽ പറയുന്നു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയി ഇന്നലെ വന്നപ്പോഴത്തേക്കും വീട്ടിൽ പപ്പയും മമ്മിയും കൂടി മീനച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു അടിപൊളി വ്ളോഗ് അവർ എടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കൂടാതെ കൂടി ആഡ് ചെയ്യാം. സോ നിങ്ങൾ ആ ഓടിപ്പോയിട്ട് ആ വ്ളോഗ് കണ്ടിട്ട് വായോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി മോള് പറയുന്നു മീനച്ചാർ ഉണ്ടാക്കണം ഉണ്ടാക്കണം. പക്ഷെ അവൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോയേക്കാണ്. അവൾ വരുമ്പോഴത്തേനും ഞങ്ങൾ മീനച്ചാർ ഉണ്ടാക്കി വെക്കാനുള്ള പരിപാടിയാണ്.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആമൂസിന്റെ ബർത്ത്ഡേ വരണത്.
ഇത് മൂന്നാം തീയതി അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് ആയി അച്ചാറുണ്ടാക്കിയാൽ അതിനും ഉപയോഗിക്കാമല്ലോ. അപ്പൊ ഇന്ന് ഞങ്ങള്
ഞങ്ങള് മൂന്നാറിന് ടൂറ് പോവാ. അപ്പൊ ടൂറ് പോകുമ്പോ അച്ചാറ് കൊണ്ടുപോകാലോ, അതിനു വേണ്ടി മീനച്ചാർ ഉണ്ടാക്കുകയാണ്.
അപ്പൊ ഇന്ന് അതിനുള്ള എല്ലാവരും സഹകരിക്കുക, കാണുക, ലൈക്ക് അടിക്കുക.
സബ്സ്ക്രൈബ്
ഒഴിവിൽ ഞങ്ങളിത് ചെയ്യുമ്പോൾ അതിനകം ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ വരാം. എല്ലാവരും സഹകരിക്കുക.
ഞങ്ങള് തന്നെയാട്ടാ വീഡിയോ ഒക്കെ ചെയ്യണത്.
ഞങ്ങൾ അവള് വരുമ്പോഴത്തേനും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ദേ നമ്മൾ മീനച്ചാർ ഉണ്ടാക്കിയ വഴികളും കഥകളും നിങ്ങൾ കേട്ടില്ലേ? അപ്പം മീനച്ചാർ എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കിയാലോ. നമ്മളിതാ കേരമീനാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇതേ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവർ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിക്കുമായിരിക്കും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ദേ നമ്മൾ മീനും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൽ നല്ല പീസുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ അച്ചാറിടാൻ എടുക്കുന്നത്. മുള്ളും അതുപോലെ തന്നെ തലഭാഗമൊക്കെ നമ്മൾ ഒഴിവാക്കി. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് മസാല നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക, എന്നാലാണ് മസാല നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അങ്ങനെ ദേ നമ്മളതെല്ലാം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരമണിക്കൂർ നമുക്കിങ്ങനെ വെക്കാം എന്നാണ് എൻ്റെ അപ്പം പറഞ്ഞത്. അമ്മ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുത്തെങ്കിലും അച്ചാർ ഉണ്ടാക്കിയത് അപ്പനാണ് കേട്ടോ. അപ്പോൾ അതേ പുള്ളിക്കാരൻ തന്നെയാണ്. മമ്മി വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ആളാണ് റെഡിയാക്കി എടുത്തത്. അപ്പം നമുക്ക് എന്നാൽ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വെക്കാം. അങ്ങനെ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ലെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മീനിൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചാൽ മറച്ചിടാനായിട്ടാണെങ്കിലും അതുപോലെ തന്നെ പൊടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇത് വേവിക്കുമ്പോൾ, അതായത് നമ്മൾ ഈ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല, എന്നേരം നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
പൊന്നീഷേ, പൊന്നീഷ്, ആ പൊന്നീഷിന്റെ അമ്മ വരുമ്പോഴത്തേനേ നമുക്ക് അച്ചാറുണ്ടാക്കാ. ആ ഇങ്ങനെ അല്ലേ മോനറിയോ വേളക്കാരൊക്കെ? ആ ആ, അങ്ങനെ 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 അമ്മ വരുമ്പോഴത്തേനും ഉണ്ടാക്കാട്ടോ. പൊന്നീഷ് കഴിക്കും അച്ചാറ്? ആ കഴിക്കാവട്ടെ കേട്ടോ, തരാട്ടോ.
അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ഫ്രൈ ആക്കി എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ പാടില്ല, എന്നുവെച്ചാൽ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവണം. അങ്ങനെയാക്കി നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അപ്പാപ്പനും അതുപോലെ തന്നെ നമ്മുടെ ആമൂസും കൂടിയാണ് കേട്ടോ വലിയ കുക്കിങ്ങിൽ. ഇതിനകത്ത് വോയിസ് ഓവർ ഞാൻ കൊടുക്കാത്ത നമ്മുടെ ആമൂസ് ഇതുപോലെ ആ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മാമ്മയുടെ അപ്പാപ്പൻ്റെ ഒക്കെ വർത്താനമായതുകൊണ്ടാണ് സോ വോയിസ് ഓവർ അല്ല, അതിൻ്റെ സൗണ്ട് ഞാൻ ഇവിടെ കൊടുക്കാത്തത്. നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ ഇവരെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ നന്നായിട്ട് എനിക്കിഷ്ടമായി വീഡിയോ എടുത്തതും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് മാറ്റണം. അങ്ങനെ അതോടുകൂടി നമ്മുടെ എന്താ പറയുക ഫിഷ് ഫ്രൈയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേറൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ അവർ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുത്തത്. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലെണ്ണയാണ്, അത് അതിൻ്റെ അടിഭാഗം ഒന്നും ഇടുന്നില്ല. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതിനുശേഷം കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടി സെറ്റായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേ അത് പൊട്ടാനായിട്ട് ഇതേ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനി നമ്മളിത് അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളുത്തുള്ളി നല്ലോണം ചേർത്തിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞോന്നില്ലയോ എന്ന് എനിക്കറിയില്ല. വേപ്പില നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മളിത് ആവശ്യത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് മുളക് പൊടി നമുക്ക് നന്നായിട്ട് സെറ്റായി വരുമ്പോഴത്തേക്കും പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റി സെറ്റാക്കി എടുക്കണം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് മസാലക്കുത്തൊക്കെ റെഡിയാക്കി മസാലക്കുത്തൊക്കെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നമ്മുടെ അച്ചാർ വളരെ സിമ്പിളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫിഷ് ഫ്രൈ ചെയ്തിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിൻ സംഭവം നമ്മൾ ചേർക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചൊറുക്കാന്നൊക്കെ പറയും. അപ്പോൾ വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ചേർക്കുമ്പോൾ അത് എപ്പോഴും നമ്മൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഡയറക്റ്റ് പച്ചവെള്ളം നമ്മൾ അതിലേക്ക് ചേർക്കാൻ പാടില്ല. പിന്നെ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഫൈനലി കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അച്ചാർ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് പറയുമ്പോഴും ഭയങ്കര ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് ഇതാ. നമ്മൾ കായപ്പൊടിയും കൂടി ചേർത്തു, ഞാൻ പറഞ്ഞ പോലെ വെള്ളവും ചേർത്തു. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ thank you papa mummy. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ.